കരുണാകരൻ്റെ മകളായ പത്മജ വേണുഗോപാൽ, കെ മുരളീധരൻ്റെ സഹോദരിയായ പത്മജ വേണുഗോപാൽ ഈ ലോക്സഭാ ഇലക്ഷന് മുന്നോടിയായിട്ട് BJP പാളയത്തിലേക്ക് ചേക്കേറിയിരുന്നു. അവർ പറഞ്ഞിരുന്നത് അവർക്ക് അർഹതപ്പെട്ട സ്ഥാനമാനങ്ങൾ കോൺഗ്രസ് കൊടുത്തില്ല എന്നുള്ളതാണ് അവർ അവകാശപ്പെടുന്നത്. പക്ഷേ തെറ്റായിട്ടുള്ളൊരു വാദം തന്നെയാണ്. നിരവധി തവണ നിയമസഭയിലും ലോക്സഭയിലൊക്കെ മത്സരിപ്പിച്ചിരുന്നു, നിരവധി തവണ പൊട്ടിപ്പോയി. അപ്പോൾ പിന്നെയും പിന്നെയും പരീക്ഷിക്കുന്നതിൽ ഒരർത്ഥവുമില്ല. അപ്പം അവർക്ക് ഇപ്രാവശ്യം ലോക്സഭയിലേക്ക് എവിടെ നിർത്തിയില്ല, അതിൻ്റെ ഒരു രോഷമാണെന്ന് തോന്നുന്നു. എന്നിരുന്നാലും ഇവരിപ്പോൾ BJPയുടെ സജീവമായിട്ടുള്ള ഒരു പ്രവർത്തകയാണ്. നിലവിൽ വരുന്ന റിപ്പോർട്ട് പ്രകാരം ഇവർ ഗവർണർ പദവി അലങ്കരിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. കേരളത്തിലല്ല, ഛത്തീസ്ഗഡിലാണ് ഗവർണർ പദവി അലങ്കരിക്കാൻ വേണ്ടി BJP എന്നാണ് അവരോട് പറഞ്ഞിരിക്കുന്നത്. നിലവിൽ വന്നിട്ടുള്ള റിപ്പോർട്ട് ഇങ്ങനെയാണ്. ഇത് നമ്മുടെ കോൺഗ്രസ്സിലെ ഇതിനു മുമ്പ് പോയിട്ടുള്ള ഇപ്പം ആന്റണിയുടെ മകൻ അനിൽ ആന്റണി പോയിരുന്നു. അനിൽ ആന്റണിക്ക് ഇപ്പം കേന്ദ്ര തലത്തിൽ അല്ല സംസ്ഥാന തലത്തിലൊക്കെ വലിയ രീതിയിലുള്ള ഒരു പദവിയൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിലവിൽ മത്സരിക്കാൻ വേണ്ടിയിട്ടൊരു സീറ്റും കൊടുത്തിരുന്നു പത്തനംതിട്ടയിൽ. അപ്പം ഇതുപോലുള്ളവരാ ഇങ്ങനെയുള്ള ഉള്ളവരെയൊക്കെ കൊണ്ടുപോയിട്ട് ഇവരേക്കൊക്കെ ഓരോ സ്ഥാനമാനങ്ങൾ കൊടുത്തുകൊണ്ട് ഒരു പാർട്ടിയെ എന്താണ് ആ പാർട്ടിയിലുള്ള വേറെ നേതാക്കന്മാരെ നോട്ടമിടുന്ന ഒരു ശൈലി ഇപ്രാവശ്യം അല്ല എല്ലാ പ്രാവശ്യം എല്ലാ വട്ടവും നടക്കുന്നുണ്ട്. ഇത് കുറച്ച് കടുത്ത കൈ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമേ ചെറിയ ചെറിയ നെത്തോലികളെ പിടിച്ച് പിടിച്ചപ്പോൾ വലിയ വലിയ ചാള, അയില, അങ്ങനെ അങ്ങനെ വലിയ വലിയ മീനുകളെ പിടിക്കാൻ തുടങ്ങി BJP എന്നുള്ളതാണ് ഇതിനൊരു സൂചന. എന്നിരുന്നാലും പത്മജ വേണുഗോപാൽ നേടിയെടുത്തു. അവർ എന്താണോ അവർക്ക് വേണ്ടത് അവർ അത് നേടിയെടുത്തു. ഒരു രാഷ്ട്രീയക്കാരി എന്ന രീതിയിൽ അവർക്ക് ജനങ്ങൾ അംഗീകരിക്കുന്നില്ല എങ്കിൽ പോലും അവർക്ക് കിട്ടേണ്ടുള്ളത് അവരെന്താണ് ആഗ്രഹിക്കുന്നത് അതെന്തായാലും BJP കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ചിന്തിക്കേണ്ടുള്ളൊരു കാര്യം, നിരവധി ആട്ടും തുപ്പും വെട്ടും കുത്തും കൊലയും ഒക്കെ നടത്തിയും കൊണ്ടും കൊടുത്തുമൊക്കെ ഇവിടെ ജീവിക്കുന്ന BJPക്കാരായിട്ടുള്ള നേതാക്കന്മാരെയാണ് നമ്മൾ സ്മരിച്ചെടുക്കുന്നത്. ഉദാഹരണത്തിന് ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന ഒരു ലേഡി, അവരിപ്പോൾ ആലപ്പുഴയിൽ മത്സരിക്കുന്നുണ്ട്. പക്ഷേ പൊട്ടും, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അപ്പം അതിന് മുമ്പ് തന്നെ ഇപ്പം റിസൾട്ട് വരുന്നതിന് മുമ്പ് തന്നെ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു കഴിഞ്ഞു, എന്താണ് മുരളീധരൻ്റെ പാർട്ടിക്കാർ തന്നെ എന്നെ, അവരുടെ പാർട്ടിയിലുള്ള ആൾ തന്നെ എന്നെ തോൽപ്പിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്നു ആലപ്പുഴയിലെന്നുള്ള ഒരു രീതിയിൽ സംസാരിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഈ തമ്മിലടി ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്. അപ്പം ഈ ആട്ടും തുപ്പും ഒക്കെ കൊണ്ട് ജീവിച്ച് ഈ BJPക്ക് വേണ്ടി കൊടി പിടിച്ച് നടന്ന ശോഭാ സുരേന്ദ്രൻ്റെയൊക്കെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. കുമ്മനം രാജശേഖരൻ, അതുപോലെ നിരവധി ആൾക്കാരുണ്ട്. കുമ്മനത്തിനെ മിസോറാമിലെങ്ങാണ്ട് കൊണ്ട് ഗവർണർ പദവി കൊടുത്തു എന്നാണ് തോന്നുന്നത്. ആ കൊടുത്തായിരുന്നു, അറിയത്തില്ല. എന്നിരുന്നാലും വല്ലാത്ത ഒരു കഷ്ടം തന്നെയാണ് ഇവരുടെ കാര്യം. ഇവർ ജന്മനാ കോൺഗ്രസ് BJPയിൽ തുടർന്നുകൊണ്ട് എല്ലായിടത്തും BJPക്ക് വേണ്ടി വാദിച്ചിട്ട് അവസാനം അവർക്കെല്ലാം കറിയിലിടുന്ന കറിവേപ്പിലയുടെ വിലയാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ ശശികലയാ, അങ്ങനെ ഒരു വർഗീയവാദിയുണ്ട് നമ്മുടെ കേരളത്തിലൊരു ടീച്ചർ എന്ന വ്യാജേന ഓടി നടന്ന് വർഗീയത പറയുന്നവർ. അവർക്കൊന്നും ഒരു സ്ഥാനവും ഇല്ലെന്ന് തോന്നുന്നു. പക്ഷെ ഇവർക്കൊന്നും അതൊരു പ്രശ്നമേ അല്ല. ഈ കയറി വരുന്നവർക്കൊക്കെ ഓരോ സ്ഥാനമാനങ്ങൾ കൊടുത്തു. ഇപ്പോൾ അനിൽ ആന്റണി പോയി, ഇപ്പം പത്മജ വേണുഗോപാൽ പോയി, എനിക്കൊന്ന് PC ജോർജിനെയും പറഞ്ഞു വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ PC George നിലവിൽ BJP പാളയത്തിലോട്ട് ഈ ലോക്സഭാ ഇലക്ഷന് മുന്നോടിയായിട്ട് പോയിട്ടുണ്ട്. അപ്പം PC ജോർജിന് എവിടെയൊക്കെ എന്തൊക്കെയോ സ്ഥാനമാനങ്ങളോ അതോ പണമോ രണ്ടിലെന്തോ ഉണ്ട് എന്തായാലും, അത് ഉറപ്പാണ്. പിന്നെ അബ്ദുള്ള കുട്ടി ദേശീയ തലത്തിലെങ്ങാണ്ട് എന്തൊക്കെ ആരൊക്കെയോ ആണ്. പിന്നെ പണത്തിന്റെ കൊഴുപ്പിൽ കയറി പോയിട്ടുള്ള രാജീവ് ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന തിരുവനന്തപുരത്ത് മത്സരിക്കുന്ന സ്ഥാനാർത്ഥി, അദ്ദേഹം പണത്തിന്റെ കൊഴുപ്പിൽ ഏഷ്യാനെറ്റിന്റെയൊക്കെ വലിയ ആളല്ലേ, അപ്പം പണത്തിന്റെ കൊഴുപ്പിൽ പോയി രാജ്യസഭ MP ഒക്കെ ആയിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. എന്തിന്റെ കാര്യമാണോ എന്തോ. എന്തായാലും പണവും അതുപോലെ തന്നെ ഈ സീനിയേഴ്സായിട്ടുള്ള കോൺഗ്രസിൻ്റെയോ അല്ലെങ്കിൽ മറ്റ് പാർട്ടിയുടെയൊക്കെ നേതാക്കന്മാരുടെയൊക്കെ മക്കൾക്കൊക്കെ എന്തായാലും ഭാഗ്യമാണ്. പണം ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ഇതുപോലുള്ള സീനിയേഴ്സിൻ്റെയൊക്കെ മക്കളൊക്കെ ആയിട്ട് തുടർന്ന് കഴിഞ്ഞാൽ അവർക്ക് BJP നല്ല ഓഫറുകളാണ് വെച്ചിരിക്കുന്നത്. BJPയിൽ നിന്നുകൊണ്ട് അടിയും തൊഴിയും കൊണ്ടവരുടെയൊക്കെ കാര്യം അധോഗതിയാണ്. എന്തായാലും നമ്മൾ മുരളീധരനെയൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് ചിരി വരുന്നു കോൺഗ്രസിൻ്റെ. അയാളിനിപ്പം നാട് സന്ദർശിക്കാൻ, ജന്മനാട് സന്ദർശിക്കാൻ വരുന്ന ഗവർണർ പത്മജ വേണുഗോപാൽ വരുമ്പോഴത്തേക്കിൽ എന്തായിരിക്കും എക്സ്പ്രഷൻ എന്നൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കാനുള്ള സാഹചര്യമാണ്. അതുപോലെ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെയൊക്കെ ഒരു സാഹചര്യം ഒന്ന് ആലോചിച്ച് നോക്കി. പത്മജ കൊടിവെച്ച കാറിലിങ്ങനെ വരും, എന്തായാലും എണീച്ചേ പറ്റൂ, എവിടുത്തെ ഗവർണറായാലും ഒന്ന് റെസ്പെക്ട് ചെയ്തേ പറ്റത്തുള്ളൂ, വഴി നിന്നാ മാറി കൊടുത്തേ പറ്റത്തുള്ളൂ. അപ്പോൾ ഇവരുടെയൊക്കെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കി. അങ്ങനെ ഒടുക്കം പത്മജ വേണുഗോപാൽ നേടിയെടുത്തു എല്ലാവരുടെയും എന്താണ് ഒരു ആശയം, എല്ലാവർക്കും ഒരു ആശങ്കയുണ്ടായിരുന്നല്ലോ ഇവരെന്ത് നേടും, എന്തായിരിക്കും ഇവരുടെ ഉദ്ദേശം എന്നുള്ളത്. കണ്ടല്ലോ, പത്മജ വേണുഗോപാൽ, ഗവർണർ പത്മജ വേണുഗോപാൽ. ഓക്കെ, അപ്പം വീഡിയോ ഇഷ്ടപ്പെടുന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.